Good morning friends. ഇന്ന് വന്നിരിക്കുന്നത് ഞാനൊരു സ്പെഷ്യൽ സാധനമായിട്ടാണ്. അതായത് കുറച്ച് ചിക്കനും കുറച്ച് വെജിറ്റബിളും ഒക്കെ ചേർത്തിട്ടുള്ള ഒരു സ്റ്റൂ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഈ സ്റ്റൂ നമുക്ക് ബ്രെഡിനും പത്തിരിക്കും ചപ്പാത്തിക്കും വേണമെങ്കിൽ ചോറിനും ഒക്കെ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ അത് ഞാനിവിടെ ഞാൻ എൻ്റെ വീട്ടിൽ ഞാൻ ചെയ്യുന്ന എങ്ങനെയാണെന്ന് ഞാൻ എൻ്റെ ഫ്രണ്ട്സിന് കാണിച്ചു തരാം. അപ്പോഴേ എൻ്റെ ഈ വീഡിയോ കണ്ടിട്ടേ, ഈ വീഡിയോ അല്ല, എൻ്റെ എല്ലാ വീഡിയോയ്ക്കും നിങ്ങൾ ഒരു കമൻറ്റ്, ലൈക്ക്, ഷെയറൊക്കെ ചെയ്യണം. സബ് ചെയ്യാത്തവർ സബ് ചെയ്യണം കേട്ടോ. കണ്ടോ, ഞാൻ സ്റ്റൂ ഉണ്ടാക്കി വെച്ചത് കണ്ടിട്ട് കൊതിയാവുന്നുണ്ടോ? അതുപോലെ ചെയ്ത് നോക്ക് കേട്ടോ. അതിനായിട്ട് ഞാൻ എന്താ ചെയ്തിരിക്കണത്, എനിക്കൊരു 1.25 കിലോ അടുത്ത് ഒരു കുറച്ച് ചിക്കൻ ഇരിപ്പുണ്ട്, രണ്ട് ഇത് ഉരുളൻ കിഴങ്ങ്, അത് പിന്നെ കുറച്ച് കോളിഫ്ലവർ, പിന്നെ 2 ക്യാരറ്റ്. അപ്പോൾ പൊട്ടറ്റോ, ക്യാരറ്റ്, കോളിഫ്ലവർ ഇത്രയും സാധനങ്ങളും ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഈ രണ്ടെണ്ണം ഉള്ളൂ കേട്ടോ, മതി. അത് തന്നെ ധാരാളമാണ്. കണ്ടോ, കോളിഫ്ലവർ ഒരു ചെറിയ പീസ്, ഉരുളക്കിഴങ്ങ്, ക്യാരറ്റൊക്കെ അങ്ങനെ ക്യൂബ് ക്യൂബായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. മല്ലിയില കുറച്ച് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ സവാള നമ്മുടെ ആവശ്യത്തിന് ഇടാം, ഒരു മൂന്നോ നാലോ ഒക്കെ ഇടാം. പച്ചമുളക് ആവശ്യത്തിന് ഇടാം. കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, മല്ലിയില, വേപ്പില, ഇത്രയൊക്കെ സാധനങ്ങൾ വേണം. അപ്പോൾ നമ്മളെന്താ, പാൻ വെക്കുന്നു, വെളിച്ചെണ്ണ ഒഴിക്കുന്നു. ഓൾ മസാലയുണ്ടല്ലോ, ഈ പട്ട, കറയാമ്പ്, ഏലക്ക, കുരുമുളകൊക്കെ ഈ സവാളയുടെ കൂടെ തന്നെ ഇടണം. അത് അധികമൊന്നും വേണ്ട മസാലകൾ, ഒരു ഈ 2 പീസ് മതി. ഒരു മൂന്നോ നാല് ഏലക്ക, 2 പീസ് പട്ട, 2 കറയാമ്പ്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇട്ട്, കുരുമുളക് ചതച്ചത് ആണെങ്കിലും കുഴപ്പമില്ല, അത് വളരെ കുറച്ച് മതി. ഇതിനധികം എരിവോ മസാലയോ ഒന്നും ഇല്ലാത്ത സാധനമാണേ, അറിയാമായിരിക്കും, എങ്കിലും ഞാൻ പറയുക. അപ്പോൾ ഇതെല്ലാം ഉപ്പും ഇട്ട് ഞാനൊന്ന് സോട്ട് ചെയ്തു. അതായത് മൊരിഞ്ഞ് കരിഞ്ഞ് ഒന്നും പോകണ്ട, ഒന്ന് വാടിയാൽ മാത്രം മതി. ഉരുളക്കിഴങ്ങ് ക്യാരറ്റും ഇട്ട് ഇതൊരു പകുതി വേവായതിനു ശേഷമാണ് ഞാൻ കോളിഫ്ലവർ ചേർക്കുന്നത് കേട്ടോ. കാരണം കോളിഫ്ലവറിന് വേവില്ല, അതിനധികം വേഗണ്ട കിടന്നു എന്താ അത് ഒടിഞ്ഞ് ഇതായി പോവും, ചതഞ്ഞ് അരഞ്ഞു പോവും. അപ്പം നമുക്ക് കോളിഫ്ലവറായിട്ട് തിന്നാൻ പറ്റില്ല, കഴിക്കാൻ പറ്റില്ല. അപ്പം ഞാൻ പിന്നീടാണ് കോളിഫ്ലവർ ചേർക്കുന്നത്, ഒരു പകുതി വേവായ ശേഷം. ഇതൊന്ന് വാടി വന്ന ശേഷം നമുക്ക് അടുത്തത് എന്താ ചേർക്കേണ്ടതെന്ന് അറിയാമോ? നമ്മുടെ ചിക്കൻ എടുത്ത് കഴുകി നല്ല വൃത്തിയാക്കി കഴുകി ഉപ്പും വിനാഗിരിയൊക്കെ ഇട്ട് കഴുകി മാറ്റി വെള്ളമൊക്കെ കളഞ്ഞ് വൃത്തിയായിട്ട് വെച്ചിട്ടുണ്ട്. നമ്മളത് അതിലേക്ക് ചേർക്കും. പിന്നെ നമ്മൾ ഒന്നാം പാലും രണ്ടാം പാലും എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഈ ഒന്നാം പാലിൽ ഞാൻ കുറച്ച് കാഷ്നട്ട് അരച്ച് അതിൽ ചേർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കാഷ്നട്ട് അരക്കാനായിട്ട് നമ്മൾ കാഷ്നട്ട് കുറച്ചെടുത്ത് വെള്ളത്തിൽ കുതിർത്തി വെക്കുക. എന്നിട്ട് ചെറിയ മിക്സിയിലിട്ട് അടിക്കുക. അടിച്ച് കഴിയുമ്പോൾ നല്ല പേസ്റ്റ് പോലെ ആവും. അത് നമ്മൾ ഈ ഒന്നാം പാലിൽ അങ്ങ് കലക്കി വെക്കുക.
ആ ലാസ്റ്റ് ആ സാധനം അങ്ങ് ചേർക്കണം. എൻ്റെ പൊന്നെ, ആ ടേസ്റ്റ് കൊണ്ട് ഒരൊറ്റ ആൾക്കും കൊടുക്കൂല, അത്ര ടേസ്റ്റാണ്. മനസ്സിലായോ? ഒന്ന് ഉണ്ടാക്കി നോക്ക് കേട്ടോ. അപ്പോൾ ഈ സാധനം ഇങ്ങനെ അങ്ങ് ഒന്ന് അതും ഒന്ന് വാടി വരട്ടെ. ഒന്ന് പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നതിന് ശേഷം നമുക്കിനി അടുത്തത് രണ്ടാം പാൽ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. രണ്ടാം പാൽ അങ്ങ് ഒഴിച്ച് കൊടുക്കുക. പച്ചവെള്ളം ചൂടുവെള്ളം ഒന്ന് ഒഴിച്ച് ഈ സാധനത്തിനെ വേവിക്കരുത്. എന്താ ഒഴിക്കേണ്ടത്? രണ്ടാം പാല്. തേങ്ങയുടെ പാല്, തേങ്ങ ചിരണ്ടി എടുക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഇപ്പോൾ പാല് പൊടി വാങ്ങിക്കാൻ കിട്ടും. വാങ്ങിച്ച് ചെറിയ ചൂടുവെള്ളത്തിൽ അങ്ങ് കലക്കി ഒഴിച്ചാൽ മതി. അപ്പം ഞാനിവിടെ തേങ്ങ ചിരണ്ടി തന്നെ എടുത്തത്. ചിരണ്ടി മിക്സിയിലിട്ട് അടിച്ച് പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ കുരുമുളക് പൊടി കുറച്ചിട്ടു. കുരുമുളക് പൊടി എന്ന് പറയുമ്പോൾ ഒരുപാട് കുരുമുളക് പൊടിയൊന്നും അതിലേക്ക് ഇടരുത്, ഒറ്റ സ്പൂണേ ഇടാമുള്ളൂ. ഇതും ഞാൻ പൊടിച്ച് വെച്ചതാണ് കുരുമുളക്. ഒരു സ്പൂൺ മസാല പൊടിച്ചതും കൂടി ഇട്ടു. ഇട്ടിട്ട് ഈ തേങ്ങാപ്പാൽ ഒഴിച്ച് അവിടെ വേവിക്കാൻ വെക്കണം. അടച്ചു വെച്ച് വേവിക്കണം. ഒരു 10 മിനിറ്റത്തെ വേവേ ഉള്ളൂ. അതായത് ബ്രോയിലർ ചിക്കനും ക്യാരറ്റും ഉരുളക്കിഴങ്ങിനൊക്കെ ഒന്നും വേവില്ല എന്ന് നിങ്ങൾക്കും അറിയാമല്ലോ. അപ്പോൾ അത് വെന്ത് വന്നു, വെന്ത് വരും അവിടെ ഇരുന്നിട്ട്. അപ്പോഴാണ് എനിക്കിനി പറയാനുള്ളത്, എൻ്റെ കാര്യം മറക്കണ്ട. ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇപ്പോൾ ക്രിസ്മസൊക്കെ അല്ലേ വരുന്നത്. ഇനി ക്രിസ്മസിനൊന്നും അല്ല, ഇപ്പോൾ എല്ലാവരും സ്റ്റൂവൊക്കെ ഇപ്പോൾ എല്ലാ സൺഡേയിലും അപ്പവും സ്റ്റൂവൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അത് മട്ടൺ ഉണ്ടാക്കുന്നുണ്ട്, ബീഫ് ഉണ്ടാക്കുന്നുണ്ട്, വെജിറ്റബിൾ ഉണ്ടാക്കുന്നുണ്ട്, എല്ലാ തരത്തിലും ഉണ്ടാക്കുന്നുണ്ട്. രണ്ടാം പാല് ഞാൻ ഒഴിച്ചില്ലേ, ഇനി ആ പാലിൽ കിടന്നാണ് ഈ സാധനം വേണത്. വെന്ത് കഴിഞ്ഞു, സാധനം വെന്തു, പെട്ടെന്ന് വേകും ഇത്. കോളിഫ്ലവർ ഇട്ടു, ഈ സാധനം വെന്ത്. ഇനി നമ്മളെന്താ ചെയ്യണം? ഇനി ഫസ്റ്റ് പാലും നമ്മുടെ സാധനം എടുത്ത് വെച്ചിട്ടില്ലേ, കാഷ്നട്ട് അരച്ചതും പാലും കൂടിയാണ് ഈ എടുത്ത് വെച്ചിരിക്കുന്നത്. അത് അതിലേക്ക് ഒഴിക്കാം. നമുക്ക് ആവശ്യത്തിന് പാലൊഴിക്കണം, കാരണം കുറുകിപ്പോയാൽ നമുക്ക് ഈ ഇതിൻ്റെ ഗ്രേവി ഇട്ട് ബ്രെഡ് കഴിക്കാൻ പറ്റില്ല. പിന്നെ നമുക്ക് കുറച്ചുകൂടി തിക്നെസ് വേണമെങ്കിൽ ഒരു ചെറിയ സ്പൂൺ കോൺഫ്ലവർ സ്റ്റാർച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ പരിപാടിയെല്ലാം കഴിഞ്ഞു. ഇനി അടുത്ത പരിപാടി, ഞാൻ വേറൊരു സാധനം ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. എന്തെന്നാ? മല്ലിയില. മല്ലിയില കഴുകണതും ഇതുപോലെയാണ്. ചെറിയ ഉപ്പിട്ട് വിനാഗിരി ഇട്ട് കുറച്ച് വെള്ളത്തിൽ ഇങ്ങനെ ഇട്ട് വെക്കുക. ഏറ്റവും കുറഞ്ഞതൊരു 10 മിനിറ്റെങ്കിലും വെക്കുക. അത് നന്നായിട്ട് വാഷ് ചെയ്ത് എടുത്തതിന് ശേഷം ചെറിയ ചെറിയ പീസായിട്ട് അരിഞ്ഞിട്ട് നമുക്കിതിലേക്ക് ചേർക്കാം. എൻ്റെ ചെറിയ ചെറിയ പീസെന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. എനിക്ക് വലിയ അരിയലിൽ എനിക്ക് എല്ലാത്തിനും സ്പീഡാണ്. കറിയൊക്കെ പടപടപടയെന്ന് ഉണ്ടാക്കണം. അതുകൊണ്ട് എൻ്റെ ഈ അരിയൽ എന്നൊക്കെ പറയണത് ഒരു ഭംഗിയില്ലാത്ത അരിയലൊക്കെയാണ്. അപ്പോൾ ഞാൻ അതും ഇട്ടു. പിന്നീട് അടുത്തത് ഏറ്റവും ലാസ്റ്റ് ചെയ്യാവുന്ന ഒരു പരിപാടിയാണ്. എൻ്റെ മോനെ, ചുറ്റും ഒന്നും ഉള്ളത് കാണൂല, അത്ര ടേസ്റ്റ് ആ സാധനം കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ. എന്താ, നമ്മൾ പാൻ വയ്ക്കുന്നു. കാഷ്നട്ട് കഴുകി വെച്ചിട്ടുണ്ട് ഞാൻ, കിസ്മിസ് എടുത്ത് വെച്ചിട്ടുണ്ട്. നെയ്യൊഴിക്കുന്നു, കിസ്മിസ് ഇടുന്നു, കാഷ്നട്ട് ഇടുന്നു. അതൊന്ന് ഡ്രൈ ആയതിനു ശേഷം അതും കരിച്ച് കളയരുത് കേട്ടോ. ഈ കിസ്മിസൊക്കെ കരിഞ്ഞു പോയാൽ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല എൻ്റെ പൊന്നു കൂട്ടുകാരി. അപ്പോൾ ഇതങ്ങ് ഇട്ട് കൊടുക്കുക, ഇത്രയേ ഉള്ളൂ. ആ ലാസ്റ്റ്, ഏറ്റവും ലാസ്റ്റ് ഒരു മെയിൻ പൊടിക്ക് ഒരു പരിപാടി കൂടിയുണ്ട്. ഇച്ചിരി കുരുമുളക്, ഇച്ചിരി മസാലപ്പൊടി, അതിടരുത്, ഇച്ചിരി അതങ്ങ് തൂകിയിട്ട് അതങ്ങ് അടച്ചു വെക്കുക. പിന്നെ ബ്രെഡിൻ്റെ പാക്കറ്റ് എത്ര വേണമെന്ന് നിങ്ങൾ തീരുമാനിക്കുക, അത്രയും വാങ്ങിച്ചു. എത്ര പേരുണ്ടോ അത്രയും പേർക്ക്. അല്ലെങ്കിൽ വെള്ളയപ്പം, പത്തിരി, ചപ്പാത്തി. ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടോ? എന്തൊരു ടേസ്റ്റാണെന്നറിയോ? ഓ, അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കൊണ്ട് സപ്പോർട്ട് ചെയ്യണേ. Okay, bye.